എൻ്റെ കല്യാണിക്കുട്ടി, അമ്മയുടെ കല്യാണിക്കുട്ടി. കല്യാണി എപ്പോഴും വീട്ടിലേക്ക് കയറി വരും. അവർ ഇതാണ് അവരുടെ വീട്. അപ്പോൾ വാതിൽ അവർ തന്നെ തുറന്നിങ്ങോട്ട് വരും. So they have all the rights അല്ലേ? അവരുടെ വീടാണിത് അല്ലടാ കുട്ടാ? ചുഞ്ചുരുമോ ഇല്ല. പത്മാ, പത്മാക്കുട്ടി എവിടെയാ? ബാ, ഇവിടെ പത്മാക്കുട്ടി എവിടെയാ? ചുഞ്ചുരുമുനു. എനിക്കെൻ്റെ ഗുരുവായൂരപ്പൻ തന്ന മക്കളാണ് ഇവർ. എൻ്റെ എല്ലാവർക്കുള്ളതാണ്. അവർക്ക് അവരുടെ അമ്മയാണ് ഞാൻ. ഏത് ജീവിയോടും അതെ, ആ ഒരു സ്നേഹം ഉണ്ടെങ്കിൽ അവരാ തിരിച്ച് സ്നേഹിക്കുമ്പോൾ എന്ത് നിധി കിട്ടണേനെക്കാട്ടിലും ജീവിതത്തിൽ വലിയൊരു നിധിയാണ് ആ സ്നേഹം. നമ്മൾ മനസ്സിലാക്കണം. അവരൊന്നും നമ്മളിൽ നിന്നും പ്രതീക്ഷിക്കുന്നില്ല. ഒരു ചെടിയായാലും ഒരു മൃഗമായാലും, മൃഗം എന്നല്ല പറയുക, ഇവരാണ് ദൈവം, കാണപ്പെടുന്ന ദൈവങ്ങളാണ് ഇവർ. എപ്പോഴായാലും ഇവർ ഉള്ളിലേക്ക് കയറി വരും. ഡോറ് നമ്മൾ വെറുതെ ചാരിയിരുന്നാൽ അത് അവർക്കറിയാം, സെൻസ് ചെയ്ത് കയറി വരും. അത് റൈറ്റോട് കൂടി എവിടെ പഴം വെച്ചിട്ടുണ്ട്, എവിടെ തീറ്റയുണ്ട്, അതൊക്കെ വരും. മാത്രമല്ല അവരുള്ളിൽ വന്ന് സ്വാതന്ത്ര്യമായിട്ട് നടക്കും അവർ. അത് അവരുടെ കൂടെ ഇരിക്കുമ്പോൾ നമ്മൾ വേണ്ടാത്ത ചിന്തകളൊന്നും വരില്ല. ഒരു സന്തോഷം, അത് നമ്മൾ അനുഭവിച്ചറിയണം.
26 വർഷമായി ഞാൻ ഈ പരിപാടി തുടങ്ങിയിട്ട്. നമ്മുടെ നാടൻ പശുക്കളെ വളർത്തണം എന്നുള്ള വലിയ ആഗ്രഹത്തിൻ്റെ മുകളിൽ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വാങ്ങിച്ച പശുക്കളുടെ പിൻതലമുറയാണിത്. ഇത് ആദ്യം വാങ്ങിച്ച പശു 19 വയസ്സായപ്പോഴേക്കും അത് മരിച്ചുപോയി. പിന്നെ അതിൻ്റെ രണ്ടാമത്തെ തലമുറയും മൂന്നാമത്തെ തലമുറയും നാലാമത്തെ തലമുറയൊക്കെയാണ് ഇപ്പോൾ ഫീൽഡിൽ വന്നിട്ട് ഇപ്പോൾ 25ഉം 26-ാമത്തെ വർഷമാണ്. 2017-ല് നമുക്ക് ബയോഡൈവേഴ്സിറ്റിയുടെ ഒരു അവാർഡ് കിട്ടി. 2018-ല് നാഷണൽ അവാർഡും ബ്രീഡ് സേവിയർ അവാർഡും കിട്ടി. ഇത്രയൊക്കെ കിട്ടിയിട്ടുണ്ട് അംഗീകാരങ്ങൾ. പിന്നെ പൊതുജനങ്ങളുടെ അംഗീകാരവും പശുക്കളുടെ അംഗീകാരവുമാണ് കാര്യമായിട്ട് വേണ്ടത്. അതുണ്ട് എനിക്ക് എന്തായാലും. ഇവർക്കൊന്നും ഞാൻ ഒരു മൂക്കയറോ ഒന്നും ഇടാറില്ല. അതുകൊണ്ട് തന്നെ ഇവരെ വളർത്താൻ വളരെ എളുപ്പമാണ്. മാത്രമല്ല ഇവർ നല്ല ഇണങ്ങുന്ന ടൈപ്പാണ്. ഇണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവർ ആ ആളെ മറക്കില്ല. അങ്ങനെ പിന്നെ എങ്ങനെ വേണമെങ്കിൽ ഹാൻഡിൽ ചെയ്യാം. ഇപ്പോൾ 20ഓളം Vechur പശുക്കൾ എൻ്റെ കയ്യിലുണ്ട്. ഒരു പശുവിൽ നിന്ന് തുടങ്ങിയതാണ്. അതിൻ്റെ തലമുറകളാണിപ്പോൾ. കേരള വെറ്റിനറി സർവകലാശാലയിൽ നിന്നാണ് ഞാൻ ഇതിൻ്റെ ബീജം വാങ്ങിക്കുക. അപ്പോൾ അതുകൊണ്ട് ഓരോ തലമുറയും ഓരോ ഇത് കഴിയുമ്പോഴും മാറിക്കൊണ്ടിരിക്കും. കാരണം യൂണിവേഴ്സിറ്റി 2 വർഷത്തിൽ കൂടുതൽ ഒരു മൂളിനെ നിർത്തില്ല. അപ്പോൾ ആ ബുള്ള് മാറിക്കഴിഞ്ഞാൽ നമ്മൾ വേറെ ബുള്ളിൻ്റെ സെമനം വാങ്ങിക്കും. അങ്ങനെയാണ് ഇത് മാനേജ് ചെയ്ത് പോകുന്നത്. ഞാൻ വളർത്തുന്ന രീതി എന്താണെന്ന് വെച്ചാൽ ഞാൻ അവരെ പരമാവധി സ്വാതന്ത്ര്യം കൊടുത്തുകൊണ്ട്, ഈ സ്വാതന്ത്ര്യം കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ എന്താ ഗുണമെന്ന് വെച്ചാൽ ഇണക്കം കൂടുതൽ കിട്ടും. അതുമാതിരി തന്നെ ഇവരുടെ ഭക്ഷണക്രമത്തിലും അതെ, നാടൻ പുല്ലും വളർത്തു പുല്ല് കൊടുക്കാറില്ല. നാടൻ പുല്ലുകളിലാവുമ്പോൾ പല ഔഷധ ഗുണങ്ങളുണ്ട്. അതുകൊണ്ട് നാടൻ പുല്ലുകളാണ് കൂടുതലും നമ്മൾ കൊടുക്കാറ്. നമ്മുടെ നാട്ടിൽ സുലഭമായി ലഭിക്കുന്ന ഭക്ഷ്യവസ്തുക്കളുണ്ടല്ലോ, നമുക്ക് പലപ്പോഴും നമുക്ക് വേസ്റ്റായിട്ട് തോന്നുന്ന സാധനങ്ങളാണ് പിണ്ണാക്കുകൾ, അതൊക്കെ തവിട്, ഇതൊക്കെയാണ് ഞാൻ കൂടുതലും കൊടുക്കാറ്. നാടൻ പിണ്ണാക്കുകളാണ് കൊടുക്കാറ്. ഇതാവുമ്പോൾ വില കുറവുണ്ട്, മാത്രമല്ല അവരുടെ ശരീരത്തിന് നല്ലതാണ്. അതുകൊണ്ട് അതാണ് കൂടുതൽ കൊടുക്കുന്നത്.
പിന്നെ ഒരു നേരം മാത്രമാണ് നല്ല രീതിയിലുള്ള പൂർണ്ണ തോതിലുള്ള ഭക്ഷണം കൊടുക്കുക. വൈകിട്ട് വൈക്കോലും പുല്ലും മാത്രമാണ് കൂടുതൽ. കറവ കഴിഞ്ഞാൽ ഞാൻ എല്ലാവരെയും അഴിച്ചുവിടും. ഒരു 20-22 സെൻറ്റോളം ഭൂമി ഇവർക്ക് വേണ്ടി മാത്രം കൊടുത്തിട്ടുണ്ട്. ഈ അഴിച്ചുവിട്ട് വളർത്തുമ്പോൾ എന്താ ഗുണം എന്ന് വെച്ചാൽ ഇവർക്ക് മാനസികമായിട്ടൊരു ഉല്ലാസം കിട്ടും, നമ്മൾക്കും ഇവരെ കൺട്രോൾ ചെയ്യാൻ എളുപ്പമാണ്. അതൊരു കാര്യമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം പശുക്കളെ ഞാൻ പല സ്ഥലത്തും ശ്രദ്ധിച്ചതെന്താ വെച്ചാൽ ഈ കെട്ടുന്ന സ്ഥലത്തുനിന്ന് അഴിക്കാതിരുന്ന് കഴിഞ്ഞാൽ അവർക്ക് ഒരു എന്താ പറയുക, ഒരു തടവറയിൽ നിന്നുള്ളൊരു ഫീൽ വരും. ഇപ്പം അങ്ങനെയല്ല, ഇവർക്ക് അങ്ങനെയൊന്നും തോന്നുന്നില്ല. ഇവരിപ്പോൾ വളരെ ഫ്രീ ആണ്. ഇവർക്ക് മൂക്കയറിടണ്ട, ഇവർ വിളിച്ചാൽ വരും, നമ്മളെങ്ങോട്ട് വിളിച്ചാലും വരും. വിളിക്കുക മാത്രം, അവർ വരിക മാത്രമല്ല, അവരുടെ വിഷയങ്ങളൊക്കെ നമ്മളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട് ഭംഗിയായിട്ട്. അത് കുറേ കാലത്ത് ഇതിന് ശേഷം പഠിച്ചു. കാരണം ഇപ്പോൾ ഞാൻ ഇവർക്ക് ഇൻസെമിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവർക്ക് ചെന പിടിച്ചു എന്ന് അറിയണത് ഞാനിവരെ അടുത്ത് പോയി അറിയാം. വേറെ ഒന്നും വേണ്ട, മറ്റേ ഡോക്ടർ വന്ന് പരിശോധിക്കുന്ന പരിപാടികളൊന്നും ഇപ്പം ഇല്ല. ഇണങ്ങി വളർത്തുന്ന രീതിയായതുകൊണ്ട് നമ്മുടെ വീടിൻ്റെ മുറ്റത്തൊക്കെയാണ് നമ്മളെ ഇവരെ നിർത്താറ്. കാരണം അങ്ങനെ ഇവർക്ക് തൊഴുത്തിൽ നിൽക്കണം എന്നുള്ള, തൊഴുത്തിനേക്കാട്ടിലും അവർക്ക് കൂടുതൽ എനിക്ക് തോന്നുന്നത് അവർ സന്തോഷിക്കുന്നത് പുറത്ത് കെട്ടുമ്പോഴാണ്. കാരണം ഒരു സ്പേസ് കുറച്ച് കൂടുതലുണ്ട്. പിന്നെ മാത്രമല്ല എനിക്ക് തോന്നുന്നത് ഇവർക്ക് കുറച്ച് ശുചിത്വം കൂടുതലാണ്. ഈ മൂത്രമൊക്കെ നിലത്ത് വീണ് കഴിഞ്ഞാൽ അപ്പം തന്നെ അത് മണ്ണിൽ പോയത് കാരണം ഇവർക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അത് കാരണം തീറ്റയ്ക്കൊന്നും യാതൊരു അല്ലെങ്കിൽ അവർക്ക് അവരെ പൊന്ത് പുറമേ കെട്ടുന്നതാണ് അവർക്ക് ഇഷ്ടം. കാലത്ത് 6 മണിക്ക് ഇവരെ കറക്കും. 5 മണിക്ക് എനിക്ക് ഞാൻ ഗോസൂക്തം ചൊല്ലി കഴിഞ്ഞിട്ട് തൊഴുത്തിലേക്ക് പോവും. 6 മണിക്ക് കറവ തുടങ്ങും. 7:30 8 മണിയാകുമ്പോഴേക്കും കറവ കഴിയും. അത് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ഇവർക്ക് കുറച്ച് വക്കോലിട്ട് ഞാൻ തിരികെ പോരും. വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട് എനിക്ക്, അതിൻ്റെയൊക്കെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് തിരിച്ച് 9 മണിയാകുമ്പോൾ ആദ്യം വക്കോലിട്ട് കൊടുക്കും. 9 മണിക്ക് വക്കോലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു 10, 10:30 ആകുമ്പോൾ ഇവരെ അഴിച്ച് പുറമേക്ക് കെട്ടും, തൊഴുത്തിൽ നിന്ന് അഴിച്ച് കെട്ടും. പിന്നെ ഒരു 1 മണിയാകുമ്പോൾ അവർക്ക് ആദ്യം ഫീഡ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കഞ്ഞി, പിന്നെ ഇപ്പോൾ ദേ പുല്ലിട്ടിട്ടുണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞാൽ ആദ്യം വക്കോലിട്ട് കൊടുക്കും. എനിക്ക് കുറച്ച് കൃഷിയുള്ളത് കാരണം ഒരു 10 ഏക്കറോളം നെൽകൃഷിയുള്ള കാരണം വക്കോലിന് യാതൊരു ക്ഷാമവും ഇല്ല. മാത്രമല്ല സമൃദ്ധിയായിട്ട് കൊടുക്കാറുണ്ട്. അത് കഴിഞ്ഞൊരു 2, 2:30 ആകുമ്പോഴേക്കും ഇവർ കിടക്കും. 2:30 ഇവർ കിടന്നു കഴിഞ്ഞാൽ അവർക്കൊരു വയറ് നിറഞ്ഞാൽ അവർ പിന്നെ രണ്ടാമത് കഴിക്കാൻ നിൽക്കില്ല. ഇവരുടെ പ്രത്യേക സ്വഭാവം അതാണ്. ഇവർക്ക് അങ്ങനെ ഭക്ഷണത്തിനോട് ഒരു ഭക്ഷണം വയറ് നിറയണമെന്ന് മാത്രമേ ഉള്ളൂ. വയറ് നിറഞ്ഞാൽ പിന്നെ രണ്ടാമത് ആദ്യം കഴിക്കുന്ന ഒരു പരിപാടിയില്ല. അപ്പം കിടക്കും. 3:30 4 മണിയാകുമ്പോൾ ഞാൻ കറക്കും. കറന്നു കഴിഞ്ഞാൽ 4:30 ആകുമ്പോഴേക്കും ഇവരെ അഴിച്ച് ഇവരാ 20 സെൻറ്റിലേക്ക് കയറ്റി വിടും. അത് വിട്ടാൽ ഒരു 7 മണി വരെ അവർ അവിടെ കിടന്ന് നടക്കലും കുറുമ്പ് കാണിക്കലും ഗുസ്തി കൂടലൊക്കെ ഉണ്ടാവും. അതൊക്കെ കഴിഞ്ഞാൽ ഒരു 7 മണിക്ക് തിരികെ കെട്ടും. തിരികെ കെട്ടുമ്പോൾ വക്കോല് കൊടുക്കും, കുറച്ച് കഞ്ഞി കൊടുക്കും, കുറച്ച് പുല്ലും ഉണ്ടാവും. അത് കൊടുത്തു കഴിഞ്ഞാൽ അന്നത്തെ ദിവസത്തെ ഭക്ഷണം കഴിഞ്ഞു. ഇങ്ങനെയാണ് ഇവരുടെ ദിനചര്യകൾ പോകുന്നത്. നാടൻ പശുക്കളെ വളർത്തുന്നത് മുഴുവൻ ലാഭകരം ആയിട്ട് ചെയ്യാൻ പറ്റില്ല. ഒരു പരിധി വരെ ലാഭകരമാക്കാൻ പറ്റുള്ളൂ. പക്ഷേ നല്ല പാലും അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ മാർക്കറ്റിൽ കിട്ടുന്ന പാലോ ചാണകമോ അല്ലെങ്കിൽ എന്ത് സാധനമാണെങ്കിലും ഒക്കെ എന്തെങ്കിലും മായം കലർന്നിട്ടില്ല. പക്ഷേ നമ്മുടെ പശുക്കളുടെ ചാണകമോ പാലോ ഒന്നും ആ കാര്യത്തിൽ വളരെ വ്യത്യസ്തമാണ്. ജൈവ രീതിയിലുള്ള കൃഷിക്കൊക്കെ നമ്മുടെ നാടൻ പശുവിൻ്റെ ചാണകം വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഈ ഓട്ടിസം ബാധിച്ച കുട്ടികൾക്കൊക്കെ ഈ പാല് കൊടുത്താൽ വളരെ വ്യത്യാസമുണ്ടെന്ന് പേഴ്സണലായിട്ട് എന്നോട് പലരും പറയാറുണ്ട്, കൊണ്ടുപോകുന്ന ആൾക്കാർ. ഇന്നത്തെ സാഹചര്യത്തിൽ ചെറിയ വീടുകളിലൊന്നും പശുവിനെ വളർത്തുക എളുപ്പമല്ല. മാത്രമല്ല പശുവിന് വേണ്ട ഇൻഫ്രാസ്ട്രക്ചറായിട്ടുള്ള ഭക്ഷണമോ മറ്റുള്ള കാര്യങ്ങളൊക്കെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഞാൻ തുടങ്ങിയ എനിക്ക് കുറച്ച് ഭൂമിയുണ്ട്. ആ ഭൂമിയുള്ളത് കൊണ്ട് കുറച്ചും കൂടിയും ഇവരെ ഏബിളായിട്ട് വളർത്താൻ പറ്റും. അതാണ് ഈ മൃഗങ്ങളെ തിരഞ്ഞെടുക്കാൻ കാരണം. മാത്രമല്ല ഇത് വളരെ ഡൊമസ്റ്റിക്കേറ്റഡ് ആണ്. പാലുൽപാദനം മാത്രമല്ല, വീട്ടിൽ നമുക്കൊരു സന്തോഷം കൂടി തരുന്നൊരു പ്രക്രിയയുണ്ട് ഇതിൽ. ഇവരെ നമ്മളെ സന്തോഷിപ്പിക്കുമ്പോൾ അവർ നമുക്ക് തിരിച്ചു തരുന്നതും അതേപോലത്തെ ഒരു സന്തോഷമുണ്ട്. വർഷങ്ങളായിട്ട് നമ്മളിവരെ മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ്. അപ്പോൾ അവർക്ക് നമ്മളെ തിരിച്ചറിയാം, അവർ നമ്മളായിട്ട് പല കാര്യങ്ങളും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. അവരുടെ സന്തോഷങ്ങളും അവരുടെ ദുഃഖങ്ങളും ഒക്കെ നമ്മളോട്. ഇതിപ്പോൾ ഒരാൾ കുത്തുന്ന കണ്ടില്ലേ, അവിടെ തടവണം, അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ എന്നെ കുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇങ്ങനെയൊക്കെ ചില കാര്യങ്ങളൊക്കെ ഓരോരുത്തർ ചെയ്യുമ്പോൾ നമുക്കറിയാം. ഇത് കുറേ കാലത്തെ പരിശീലനത്തിന് ശേഷമാണ്. ഇപ്പോൾ കുത്തലെന്ന് പറഞ്ഞാൽ ഇങ്ങനെ തല കുമ്പിട്ട് നിൽക്കണുള്ളൂ, കുത്തണില്ല, കണ്ടോ? അതിതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇവരുടെ സ്വഭാവം അതാണ്. ഇവരെ തടവണം, ഇവരെ ശ്രദ്ധിക്കണം. ആ ശ്രദ്ധ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഓരോ അടവുകളൊക്കെ അവരെടുക്കും. ഇതിന് പാല് കുറവാണ്. പാല് മറ്റുള്ള പശുക്കളെയൊക്കെ, മറ്റുള്ള ജേഴ്സിയോ അല്ലെങ്കിൽ ക്രോസ് ബ്രീഡ് പശുക്കളെയൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ പാല് വളരെ കുറവാണ്. പക്ഷേ ആ പാല് കുറവാണെങ്കിലും ഇവരുടെ പാലിൻ്റെ ആ ക്വാളിറ്റി ആ പാലിനില്ല. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു 2.5 ലിറ്റർ പാല് കിട്ടുന്നൊരു പശുവിൻ്റെ പാലിൽ നമ്മൾ 2.5 ലിറ്റർ വെള്ളം ഒഴിച്ചാൽ പോലും ക്രോസ് ബ്രീഡിൻ്റെ ഒപ്പം നിൽക്കും. അപ്പോൾ അതിൽ പാലിൻ്റെ ക്വാളിറ്റിയിലാണ് പ്രത്യേകത. പിന്നെ മാർക്കറ്റിലാണെങ്കിൽ നല്ല വിലയും കിട്ടുന്നുണ്ട്. 110 രൂപയോളം 120 രൂപയോളം കിട്ടുന്നുണ്ട്. ഇതിന് ഏറ്റവും ഇത് പ്രധാനം വരുന്നത് ഇവരുടെ നെയ്യാണ്. നെയ്യിന് വളരെ വിലയുണ്ട്, ഔഷധ ഗുണമുള്ളതാണ്. ആയുർവേദക്കാർ വന്ന് ഇത് സ്ഥിരമായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതുകൊണ്ട് നെയ്യ് വിൽപ്പനയ്ക്കില്ല. പിന്നെ ഞാൻ ഉൽപ്പാദിപ്പിക്കുന്നവരുടെ ഭസ്മമാണ്. ചാണം കൊണ്ടുണ്ടാക്കി വരളി, ഭസ്മം, ഈ രണ്ട് സാധനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഭസ്മത്തിനും അതേ നല്ല മാർക്കറ്റാണ്. ഇവിടെ അടുത്തുള്ള ക്ഷേത്രങ്ങളിലേക്കൊക്കെ ഇത് കൊണ്ടുപോകാറുണ്ട്. മാത്രമല്ല ഇപ്പോൾ കിട്ടുന്ന ഭസ്മങ്ങളൊക്കെ കെമിക്കൽ ഇതുള്ള ഭസ്മങ്ങളാണ്. അതൊന്നും ഇല്ലാണ്ട് നല്ല നാടൻ ടൈപ്പ് ഭസ്മങ്ങൾ, ശരീരത്തിന് കേടില്ലാത്ത ഭസ്മം കൊടുക്കാൻ പറ്റുന്നുണ്ട്. അത് വലിയൊരു കാര്യമാണ്. ഞാൻ ഹരിഹരയ്യർ. എൻ്റെ വീടിൻ്റെ പേരാണ് പാലിയേക്കര മഠം. പ്രസിദ്ധമായ ടോൾ പ്ലാസയുടെ പേരാണ് നമുക്ക് നമ്മുടെ വീടിൻ്റെ പേര് പാലിയേക്കര മഠം. ആ ടോൾ പ്ലാസയ്ക്ക് ഇരുന്ന ഭൂമി ഒരു കാലത്ത് ഞങ്ങളായിരുന്നു. ഇത് തൃശ്ശൂർ ജില്ലയിലെ ചിറ്റിശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഞാൻ 84-ൽ ശ്രീ കേരളവർമ്മ കോളേജ് തൃശ്ശൂരിൽ നിന്ന് പാസ് ഔട്ടായിട്ടുള്ള ആളാണ്. അന്ന് ശാസ്ത്ര സാഹിത്യ പരിഷത്തിലൊക്കെ വളരെ ആക്റ്റീവായിട്ട് പ്രവർത്തിച്ചിരുന്നൊരു കാലമുണ്ടായിരുന്നു. ആ കാലത്തിലാണ് ഈ Vechur പശുക്കളെ പറ്റി ആദ്യമായിട്ട് അറിഞ്ഞത്. ആ അറിവ് എന്തായിരുന്നു എന്ന് വെച്ചാൽ, നമ്മുടെ Vechur പശുക്കളുടെയൊക്കെ ജംപ്ലാസം ജോൺ ഹോപ്കിൻ യൂണിവേഴ്സിറ്റിക്ക് വന്ദന ശിവ എന്ന് പറഞ്ഞൊരു സാമൂഹ്യ പ്രവർത്തക പറഞ്ഞു, ഈ നമ്മുടെ ഈ ജംപ്ലാസമൊക്കെ ജോൺ ഹോപ്കിൻ യൂണിവേഴ്സിറ്റിക്ക് കൈമാറ്റം ചെയ്തപ്പെട്ടു പോയി യൂണിവേഴ്സിറ്റിയിൽ നിന്ന്. അത് നമ്മുടെ ജീനുകളെ വിദേശത്തേക്ക് കയറ്റി അയക്കുന്നതിൻ്റെ ഭാഗമാണ്, അതൊരു ദേശദ്രോഹമായിട്ടുള്ള പ്രവൃത്തിയാണെന്നൊക്കെ പറഞ്ഞിട്ട് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ആ വിഷയം ഏറ്റെടുത്തു. ആ വിഷയത്തിൻ്റെ ഭാഗമായിട്ട് യൂണിവേഴ്സിറ്റിയിലേക്ക് ഒരു മാർച്ച് നടത്തി. ആ മാർച്ചിൽ പങ്കെടുക്കേണ്ടതായിട്ട് വന്നു. അപ്പോഴാണ് ഈ Vechur പശുവിനെ പറ്റി കൂടുതൽ അറിയാൻ സാധിച്ചത്. അന്ന് തൊട്ട് ഇതിനെ വാങ്ങിക്കണം എന്നുള്ള മോഹമായിരുന്നു. പിന്നെ എൻ്റെ ഡിഗ്രിയും എൻ്റെ പോസ്റ്റ് ഗ്രാജുവേഷനായിട്ട് LLB ഒക്കെ പഠിക്കാനുള്ള പോണ കാരണം അതൊന്നും സാധിച്ചില്ല. കോഴ്സ് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ കൃഷിഭൂമിയൊക്കെ ഒന്ന് അളന്ന് നോക്കിയപ്പോൾ വളരെ വ്യത്യാസം കണ്ടത്. കൃഷിഭൂമിയിലൊക്കെ വളരെ നാട്ടുകാരൊക്കെ കുറേ കൊണ്ടുപോയി. അപ്പോൾ അതിനെപ്പറ്റി അന്വേഷിച്ചപ്പോഴാണ് കൃഷി പലരും കൃഷി നമുക്ക് വേണ്ടി ചെയ്യായിരുന്നു. അവർ ചെയ്യുമ്പോൾ അവർക്ക് അത്ര ശ്രദ്ധയുണ്ടായിരുന്നുള്ളൂ. നമ്മൾ ചെയ്തു തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത് ഭൂമി കുറവാണ്. അപ്പോൾ ഭൂമിയൊക്കെ അളന്ന് നോക്കിയപ്പോൾ വളരെ വ്യത്യാസം കണ്ടു. മാത്രമല്ല, കൃഷി നമ്മൾ ചെയ്താലേ അത് ശരിയാവുള്ളൂ, അല്ലെങ്കിൽ ഭൂമി ഇനിയും നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ പിന്നെ സ്വന്തമായിട്ട് കൃഷി ചെയ്തു തുടങ്ങി. സ്വന്തമായിട്ട് കൃഷി ചെയ്ത് തുടങ്ങുമ്പോണ്ടായിരുന്ന പ്രശ്നം എന്താ വെച്ചാൽ വക്കോലൊക്കെ ധാരാളം വന്നു. അതൊക്കെ കത്തിച്ച് കളയാറ പതിവ്. അത് കുറേ കഴിഞ്ഞപ്പോൾ നമുക്കതൊരു ബുദ്ധിമുട്ടായി തുടങ്ങി. ഒരു പശുവിനെ വളർത്തിയാൽ എന്താണെന്ന് തോന്നി. അങ്ങനെയാണ് ലോകത്തിലെ ഏറ്റവും പൊക്കം കുറഞ്ഞൊരു പശുവായിട്ട് അന്ന് അംഗീകരിക്കപ്പെട്ട Vechur പശുവിലേക്ക് ഞങ്ങൾ തിരിഞ്ഞത്.